മാലിന്യം തള്ളുന്നതിന്റെ സി സി ടി ദൃശ്യങ്ങൾ പുറത്തു വന്നു.
എടാ, നിന്നെ കാണാൻ എല്ലാരും ഉണ്ടടാ, ഇറങ്ങി വായോ.
എറണാകുളം മഞ്ഞള്ളൂർ ആ, പഞ്ചായത്ത് അംഗം സുധാകരൻ പി എസ് ആണ് ആ, മാലിന്യം പൊതുസ്ഥലത്ത് തള്ളിയത്.
മനസ്സിലായി കാണുമായിരിക്കും അല്ലേ? തിരിച്ചു വന്നില്ലേ ബോഡി വീട്ടിലെത്തിക്കണടാ.
റീത്ത് പറയട്ടെ പാപ്പാ.
വിഷ്ണു, ഈ പഞ്ചായത്ത് മെമ്പർ ഇപ്പോൾ എവിടെയാ ഉള്ളത്?
എസ് കെ പഞ്ചായത്ത് മെമ്പർ നിലവിൽ പഞ്ചായത്തിൽ തന്നെയുണ്ട്.
ഓക്കെ.
ഇയാൾക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. ആണ്. കഴിഞ്ഞ മാസമാണ് ആ, മഞ്ഞള്ളൂർ സി പി എമ്മിന്റെ പഞ്ചായത്ത് അംഗമായ സുധാകരൻ ആ, ഇത്തരത്തിൽ ആ, ആ, വാഹനത്തിൽ മാലിന്യം കൊണ്ടുപോവുകയും പിന്നീട് ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ആ, ഈ മാലിന്യം പറമ്പിലേക്ക് തട്ടിത്തെറിപ്പിക്കുകയും കണ്ടത്.
ഒരു കയ്യബദ്ധം.
പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് പ്രതിഷേധം ശക്തമായത്. തുടർന്ന് സുധാകരൻ ആയിരം രൂപ പിഴയടച്ചിരുന്നു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
പക്ഷേ സാധാരണഗതിയിൽ സാധാരണക്കാരാണ് ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നെങ്കിൽ പഞ്ചായത്ത് പതിനായിരം രൂപയാണ് പിഴ ഈടാക്കുക.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
പക്ഷേ ജനപ്രതിനിധി എന്ന പ്രിവിലേജിന്റെ പശ്ചാത്തലത്തിൽ അയാൾക്ക് ആയിരം രൂപ മാത്രം നൽകേണ്ടി വന്നു എന്നുള്ളതാണ് പ്രതിഷേധത്തിന്റെ പുതിയ പശ്ചാത്തലം. നിലവിൽ യൂത്ത് കോൺഗ്രസും ഈ പൊതുസ്ഥലത്ത് മാലിന്യം തള്ളിയതിനെതിരെ സുധാകരനെതിരെ പരാതി നൽകിയിട്ടുണ്ട്.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷും സി പി എമ്മുമെല്ലാം മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വലിയ പദ്ധതികളൊക്കെ വിഭാവനം ചെയ്യുമ്പോഴാണ് സി പി എമ്മിന്റെ ഒരു അംഗം പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായി മാലിന്യം വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് വിരോധാഭാസം.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
അയ്യോ, എന്തായാലും ഈ പഞ്ചായത്ത് അംഗത്തിന്റെ പേര് നമുക്കൊന്ന് നേരിട്ട് ഒന്നും കൂടി ശേഖരിക്കണം, മറ്റു വിശദാംശങ്ങളൊക്കെ. ഇങ്ങനെയുള്ള മെമ്പർമാരാണ് നമുക്ക് വേണ്ടത് ശരിക്കും.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.